Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ബി ബി ഹൗസിൽ ഒരടി കഴിഞ്ഞതിന് ശേഷം ശാന്തമായതേ ഉള്ളൂ എങ്കിൽ അടുത്ത അടിക്കുള്ള തിരി കൊളുത്തുകയാണ് സായി കൃഷ്ണ. അതായത് നോറയുടെ അടുത്ത് പറയുകയാണ്, നോറ ഇത് ടാസ്ക് ആണ്, നീ ടാസ്കിനെ ടാസ്കിന്റെതായ രീതിയിൽ എടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോറ പറയുന്നുണ്ട്, ടാസ്കിനെ ടാസ്കിന്റെതായ രീതിയിലാണല്ലോ എല്ലാവരും ഇവിടെ എടുക്കുന്നതെന്നുള്ള ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. സായി പറയുന്നുണ്ട്, ഇത് ജസ്റ്റ് ഫണ്ണാണ്, ആ ഒരു ടാസ്കിനെ ടാസ്കിന്റെതായ രീതിയിൽ നീ കണ്ടാൽ മതി എന്ന് സായി കൃഷ്ണ നോറയുടെ അടുത്ത് പറയുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇവിടെ എന്തെങ്കിലും ഒരു കാരണമുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണല്ലോ എപ്പോഴും തീരുമാനമെടുക്കുന്നത്, അങ്ങനെയാണല്ലോ ഇവിടെ ഉള്ളവർ പറയാറ് എന്നൊക്കെ നോറ പറയുന്നുണ്ട് സായിയുടെ അടുത്ത്. സായി നോറയുടെ അടുത്ത് ചൂടാവുന്നുണ്ട്. ഒരു ടാസ്ക് ചെയ്യാൻ വരുമ്പോൾ എന്തിനാണ് ഇങ്ങനെ സ്വന്തം കാര്യം നോക്കുന്നതെന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാണ് സായി ചെയ്യുന്നത്. നോറ സായിയുടെ പിന്നാലെ പോയി വെറുതെ മിണ്ടാൻ നിൽക്കണ്ട, നീ അധികം പറയാൻ ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്, നോറ നീ പോയി നിന്റെ പണി നോക്കടി എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ നീ ഇവിടെ സ്വന്തം റിവെഞ്ച് നോക്കി നടന്നോ എന്ന രീതിയിൽ തന്നെ ചൂടാവുന്നുണ്ട് അഭിഷേക് ശ്രീകുമാർ. നോറ പറയുന്നത്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ നിൽക്കുകയുള്ളൂ, എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്. അപ്പോൾ സായി കൃഷ്ണയും അതേപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറും പറയുന്നുണ്ട്, നിന്നെ പോലെ ഞങ്ങൾക്കൊക്കെ കളിക്കാൻ അറിയാം, ആ രീതിയിൽ കളിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഇവിടെയൊന്നും നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് അതിന്റെ ആ ഒരു കച്ചറയുടെ ഇടയിൽ.